കട്ടളപ്പാളികളിൽ സ്വർണം പൂശിയത് ചെമ്പാണെന്ന് എഴുതണമെങ്കിൽ ഒരു സംശയവും വേണ്ട, അന്നത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും അന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും അറിയാതെ എൻ വാസു എന്ന് പറഞ്ഞ CPM-കാരൻ അതിന് മുതിരില്ല. അതിൽ യാതൊരു സംശയവും വേണ്ട.
നമസ്കാരം. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് മഹാഭാരതത്തിൽ ശകുനി പറയുന്ന ഒരു സംഭാഷണ ശകലമുണ്ട്. പാണ്ഡവരുടെ അജ്ഞാതവാസക്കാലത്ത് പാണ്ഡവർ എവിടെയാണ് എന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി കൗരവർ നാലുപാടും ആളെ അയച്ച് അന്വേഷിക്കുന്ന സാഹചര്യത്തിലാണ് കീചകന്റെ മരണവാർത്ത അറിയുന്നത്. ഒരാളാലും തോൽപ്പിക്കപ്പെടാൻ സാധിക്കാത്ത, അതായത് അജാതശത്രു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കീചകനെ ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ അത് ഭീമന് മാത്രമേ സാധിക്കൂ എന്ന് ശകുനി കണ്ടറിയുന്നു. കാരണം മലയോളം വലിപ്പമുള്ള മലയുടെ ബലമുള്ള കീചകനെ വധിക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഭീമസേനന് മാത്രമേ ശക്തിയുള്ളൂ. അങ്ങനെയെങ്കിൽ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് സ്ഥാപിക്കപ്പെടുന്നു. പാണ്ഡവർ കീചകന്റെ രാജധാനിയുമായി ബന്ധപ്പെട്ട് വിരാട് രാജധാനിയിൽ അന്വേഷിച്ചാൽ അവരെ കണ്ടെത്താൻ സാധിക്കും എന്ന് ശകുനി പറയുന്നു. എന്തുകൊണ്ടാണ് ഇത് ഇവിടെ ഉദ്ധരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ചില അന്വേഷണങ്ങൾ നടക്കുന്നു. SIT ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുമ്പോൾ നാളിതുവരെ 5 പേരെ അറസ്റ്റ് ചെയ്യുന്നു. ഈ 5 പേരും CPM-ന്റെ സമുന്നതരായ ആളുകളാണ്, അല്ലെങ്കിൽ CPM പ്രവർത്തകരാണ്. ശബരിമലയിൽ ദേവസ്വം കമ്മീഷണറായി 2 തവണ ജോലി ചെയ്തിരുന്ന, ഒരു തവണ ദേവസ്വം പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചിരുന്ന CPM-ന്റെ സമുന്നത നേതാവായ N വാസുവിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി CPM അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു. എന്നാൽ N Vasu മാത്രം അറിഞ്ഞതുകൊണ്ട് ഇങ്ങനെ ശബരിമലയിൽ ഒരു സ്വർണ്ണക്കൊള്ള നടക്കില്ല എന്നാണ് മുൻ മുഖ്യമന്ത്രിയും ദിവംഗതനുമായ VS അച്യുതാനന്ദന്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്ന അഡ്വക്കേറ്റ് KM Shah Jahan തുറന്നു പറയുന്നത്. ഷാജഹാന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെയാണ് എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഷാജഹാൻ പറഞ്ഞു പോകുന്നത്. അടിമുടി, അതായത് നഖം മുതൽ മുടി വരെ ക്യാപ്സൂൾ കമ്മ്യൂണിസ്റ്റുകാരനായ N Vasu ശബരിമലയിൽ ഇത്തരത്തിൽ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കണം എന്നുണ്ടെങ്കിൽ വാസു ഒരിക്കലും സ്വതന്ത്രമായി അങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളില്ല. അതിന്റെ പിറകിൽ കൃത്യമായി തന്നെ CPM-ന്റെ സംസ്ഥാന നേതൃത്വവും CPM-ന്റെ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയനും അടക്കമുള്ള ആളുകൾ ആലോചിക്കാതെ ഒരു കാരണവശാലും വാസു ഒറ്റയ്ക്ക് ഇത്തരം ഒരു തീരുമാനമെടുത്ത് നടപ്പിൽ വരുത്തില്ല എന്ന് ഷാജഹാൻ അടിവരയിട്ട് പറയുമ്പോൾ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്നുള്ള വാക്കിന് അവിടെ അർത്ഥവത്തമായ ഒരു സാരം കൂടി കൈവരുന്നു. അതായത് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയിരിക്കുന്നത് വാസു ഒറ്റയ്ക്കല്ല, CPM-ന്റെ സമുന്നത നേതാവായ പിണറായി വിജയനും അഥവാ പിണറായി വിജയന്റെ സമശീർഷരായ ആരൊക്കെയുണ്ടോ അവരെല്ലാം അറിയാതെ ഒരു കാരണവശാലും വാസു ഇത്തരത്തിലൊരു കാര്യം ചെയ്യില്ല എന്ന് തന്നെ ഷാജഹാൻ അടിവരയിട്ട് പറയുന്നു. N Vasu എന്ന CPM-കാരനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കുമ്പോഴാണ് 27-ാം വയസ്സിൽ കൊല്ലം കുളനട പഞ്ചായത്ത് പ്രസിഡന്റായി തന്നെയാണ് അദ്ദേഹം രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത് കണ്ടെത്താൻ സാധിക്കും. അഭിഭാഷകനായ, കൊല്ലം കോടതിയിലെ അഭിഭാഷകനായ വാസു 2 തവണയാണ് കുളനട പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നത്. പിന്നീട് അദ്ദേഹം VS അച്യുതാനന്ദന്റെ മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന PK ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി, പാർട്ടി ചുമതലപ്പെടുത്തിയ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി ജീവിതം നയിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് രാഷ്ട്രീയ ജീവിതത്തിൽ പിന്നീട് ഗുരുദാസന്റെ പേഴ്സണൽ സെക്രട്ടറി എന്ന രീതിയിലാണ് വാസുവിനെ കാണാൻ സാധിച്ചത്. എന്നാൽ PK Gurudasan ഇതേക്കുറിച്ച് പറഞ്ഞതാവട്ടെ, എന്റെ നിയമനമായിരുന്നില്ല വാസുവിനെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആക്കിയത്.
പാർട്ടിയുടെ തീരുമാനമായിരുന്നു. അതായത് CPM അന്ന് കൈപ്പിടിയിൽ ഒതുക്കിയിരുന്ന പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിലും കാൽക്കീഴിലും ഒതുക്കിയിരുന്ന പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് VS അച്യുതാനന്ദന്റെ മന്ത്രിസഭയിൽ എന്തൊക്കെ നടക്കണം, എന്തൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയുന്നതിന് വേണ്ടി താക്കോൽ സ്ഥാനങ്ങളിലെല്ലാം പാർട്ടിയുടെ നിയമനങ്ങൾ ഉണ്ടായിരുന്നു. VS ഏത് തരത്തിലുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളണം, VS ഫയലിൽ എവിടെയെല്ലാം ഒപ്പിടണം, ഏത് ഫയലിൽ ഒപ്പിടണം എന്നുള്ളതെല്ലാം തീരുമാനിച്ചിരുന്നത് അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന അല്ലെങ്കിൽ പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കിയിരുന്ന പിണറായി വിജയൻ തന്നെയായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ VS മന്ത്രിസഭയിലെ തൊഴിൽ വകുപ്പ് മന്ത്രിയായ PK ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി N വാസുവിനെ നിയമിച്ചത് പിണറായി വിജയൻ തന്നെയാണ്. അതായത് കടുത്ത VS പക്ഷക്കാരനായ ഗുരുദാസൻ ഏത് തരത്തിലുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നു എന്ന് അറിയുന്നതിന് വേണ്ടി തന്നെയാണ് പിണറായിയുടെ കടുത്ത ഭക്തനായ അല്ലെങ്കിൽ പിണറായിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന N വാസുവിനെ ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാക്കി നിർത്തിയത്. പിന്നീട് 2011 VSന്റെ കാലാവധി തീരുന്നതിന് മുമ്പാണ് N Vasu ശബരിമലയിൽ ദേവസ്വം കമ്മീഷണറായി അവരോധിതനാകുന്നത്. 2 തവണയാണ് വാസു ദേവസ്വം കമ്മീഷണറായി ജോലി ചെയ്യുന്നത്. ശബരിമലയിൽ യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് CPM-ന് വഴിവിട്ട ചില സഹായങ്ങൾ ചെയ്തു കൊടുത്തതിന്റെ പേരിൽ തന്നെയാണ് അതിന്റെ പ്രത്യുപകാര സ്മരണ എന്ന രീതിയിലാണ് വീണ്ടും വാസുവിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കി പിണറായി വിജയൻ വീണ്ടും നിയമിക്കുന്നത്. ഇങ്ങനെ വീണ്ടും ശബരിമലയിൽ ദേവസ്വം പ്രസിഡന്റായി, അതായത് തിരുവിതാംകൂറിന്റെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി വാസു വരുമ്പോൾ തീർച്ചയായും അതിന് പിറകിൽ ഒരു ഗൂഢോദ്ദേശം ഉണ്ടായിരുന്നു. ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ അടിച്ചു മാറ്റുന്നതിന് വേണ്ടി ഒരു പദ്ധതി ഉണ്ടായിരുന്നു എന്നുള്ള സംശയം കൂടിയാണ് KM Shah Jahan പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ സംശയാസ്പദമായ പല കാര്യങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്തവരിൽ ഭൂരിഭാഗം ആളുകളും 5 പേരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതിൽ ഇതിൽ 4 പേരും CPM-ന്റെ പ്രവർത്തകരായിരുന്നു, CPM-ന്റെ സംഘടനയിൽപ്പെട്ട ആൾ തന്നെയായിരുന്നു. N Vasu ആകട്ടെ CPM-ന്റെ അടിമുടി CPM-കാരനാണെന്ന് വിശേഷിപ്പിക്കപ്പെടുമ്പോൾ N വാസുവിന്റെ ഭരണകാലത്ത് N Vasu 2 തവണയാണ് അഡീഷണൽ കമ്മീഷണറായിരുന്നത്. ദേവസ്വം കമ്മീഷണറായി ശബരിമലയിൽ സേവനമനുഷ്ഠിച്ചത്. ഒരു തവണ തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായിരുന്നു. അങ്ങനെയെങ്കിൽ ഇത്ര ദീർഘനാൾ ശബരിമലയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രതിനിധിയായി ഭരണം നടത്തിയ വാസുവിന് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ലക്ഷ്യമാക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് കൂടി പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നാണ് KM Shah Jahan പറഞ്ഞു വെക്കുന്നത്. ശബരിമലയിൽ യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിലവിൽ ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡിന്റെ അഫിഡവിറ്റ് പിൻവലിച്ച് കോടതി സ്ത്രീകൾക്ക് അവിടെ ദർശനാനുമതി കൊടുക്കുകയാണെങ്കിൽ ശബരിമല ദേവസ്വത്തിന് അതിൽ പരാതിയില്ല എന്ന തരത്തിലുള്ള ഒരു അഫിഡവിറ്റ് സമർപ്പിച്ചതും വാസു അഡീഷണൽ ശബരിമല ദേവസ്വത്തിന്റെ കമ്മീഷണറായിരിക്കുമ്പോഴാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ ഒരു പ്രത്യുപകാര സ്മരണയെന്നോണം തന്നെയാണ് സുപ്രീം കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിച്ച് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കുന്നതിന് വേണ്ടി CPM-ന് ഒത്താശ ചെയ്തു കൊടുത്ത നവോത്ഥാന പ്രവർത്തകരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന CPM-നെ ശബരിമല സ്ത്രീ പ്രവേശത്തിൽ സഹായിച്ച വാസുവിന് ശബരിമലയുടെ അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനം വീണ്ടും പിണറായി വിജയൻ തങ്കത്തളിയിൽ വെച്ച് കൊടുക്കുകയായിരുന്നു. ഇങ്ങനെ 3 തവണ ശബരിമലയുടെ സുപ്രധാനമായ ഭരണ സാന്നിധ്യത്തിലിരുന്ന വാസു തന്നെയാണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തുന്നതിന് നേതൃത്വം വഹിച്ചത് എന്ന് പറയുമ്പോൾ SIT അത്തരത്തിലൊരു അന്വേഷണം നടത്തിയിരിക്കുമ്പോൾ വാസു അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ തീർച്ചയായും ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്നത് പോലെ വാസു ഒറ്റയ്ക്ക് ഒരു കാരണവശാലും ഈ തീരുമാനമെടുക്കില്ല. 2019 CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനും 2019 മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയനും, ഇപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്, പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും അറിയാതെ എൻ വാസു ഒരിക്കലും ഇത്തരത്തിൽ ഒറ്റയ്ക്കൊരു തീരുമാനമെടുത്ത് ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ അടിച്ചു മാറ്റില്ല എന്ന് തന്നെയാണ് KM Shah Jahan വെളിപ്പെടുത്തുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും ശബരിമലയിൽ നടന്ന ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് കൃത്യമായി അറിവുണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഷാജഹാൻ സമർത്ഥിക്കുന്നത്. എന്തായാലും ഇനി ആരിലേക്കൊക്കെ ഈ അറസ്റ്റ് നീണ്ടു ചെല്ലും എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. 2019 ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കുന്നു എന്ന് SIT കണ്ടെത്തിയിരിക്കുന്ന ഈ വേളയിലെല്ലാം കടകംപള്ളി സുരേന്ദ്രനാണ് ദേവസ്വം മന്ത്രിയായിരുന്നത്. അങ്ങനെയെങ്കിൽ കടകംപള്ളി സുരേന്ദ്രൻ അറിയാതെ യാതൊരു തരത്തിലുള്ള തിരിമറികളും ശബരിമലയിൽ നടക്കില്ല എന്ന് കൂടി KM Shah Jahan പറയുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരെ കാണാതെ ഒളിച്ചും മാറി നടക്കുന്ന രീതിയാണ് കടകംപള്ളി സുരേന്ദ്രൻ അവലംബിച്ചിരിക്കുന്നത്. കോടതിയുടെ നിരീക്ഷണത്തിലിരിക്കുന്ന കാര്യത്തിൽ എനിക്ക് അഭിപ്രായം പറയാൻ സാധിക്കില്ല എന്ന് മാത്രം ഒരു ഒഴിവ് കഴിവ് പറഞ്ഞുകൊണ്ട് കടകംപള്ളി മുങ്ങി നടക്കുന്നു. എന്നാൽ കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രി ആയിരിക്കുമ്പോഴാണ് ശബരിമലയിൽ ഇത്തരത്തിലുള്ള, അതായത് ശബരിമല ശാസ്താവിന്റെ ഉമ്മറക്കട്ടിള പടിവാതിലും ഉമ്മറവാതിലും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊണ്ടുപോകുക, ശബരിമല ശാസ്താവിനെ യോഗനിദ്രയിലിരുത്തുമ്പോൾ ചാർത്തുന്ന രുദ്രാക്ഷവും യോഗദണ്ഡും, എന്തിന് ശബരിമലയുടെ തങ്കത്താഴികക്കുടം വരെ അഴിച്ചു കൊണ്ടുപോയി അതിലെ സ്വർണ്ണ നിർമ്മിതികളെല്ലാം അടിച്ചു മാറ്റി എന്ന് പറയുന്ന അതീവ ഗുരുതരമായ ഗൗരവതരമായ ഒരു സ്വർണ്ണ കൊള്ളയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ കടകംപള്ളി സുരേന്ദ്രനോട് ചോദിക്കുമ്പോൾ താൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് നടത്തുന്ന ഈ കൊള്ളയെക്കുറിച്ച് കടകംപള്ളി സുരേന്ദ്രൻ ഒന്നും പറയാതെ ഒഴിഞ്ഞു മാറുമ്പോൾ തീർച്ചയായും കടകംപള്ളി സുരേന്ദ്രന് മടിയിൽ കനമുണ്ട്, അദ്ദേഹത്തിന് വഴിയിൽ ഭയമുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നത് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്തായാലും എൻ വാസു അറസ്റ്റിലായിരിക്കുന്ന സാഹചര്യത്തിൽ ഈ അറസ്റ്റ് ഇനി വാസുവിൽ മാത്രം ഒതുക്കി നിർത്തി CPM-ന്റെ മുകളിലേക്കുള്ള നേതാക്കളിലേക്ക് ചെന്ന് ചേരാതിരിക്കുവാൻ വേണ്ടി CPM അശ്രാന്തം പരിശ്രമിക്കുന്നു എന്ന് കൂടി അറിയുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വത്തിലായിരുന്നില്ല അന്വേഷണം എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വാസുവിനെ അറസ്റ്റ് ചെയ്യപ്പെടുകയില്ലായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങളും പറയുന്നത്. അതുകൊണ്ട് ഏത് വിധേനയും ഇനി CPM-ന് മാനക്കേടുണ്ടാക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ച് 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വർഷമായതിനാൽ ഇനിയും CPM-ന്റെ നേതാക്കളിലേക്ക് SIT-യുടെ അന്വേഷണം ചെല്ലാതിരിക്കുവാൻ വേണ്ടി ഏത് വിധേനയും പ്രതിരോധം തീർക്കുവാൻ വേണ്ടി CPM നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ വാസുവിന് മുകളിലുള്ള ആളുകളിലേക്ക് SIT അറസ്റ്റുമായി നീങ്ങാതിരിക്കാൻ, CPM-ന്റെ സമുന്നതരായ നേതാക്കൾ കുടുങ്ങാതിരിക്കാൻ, ഒരുപക്ഷെ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് ഈ അന്വേഷണം എത്താതിരിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രമിക്കുന്നു എന്ന് തന്നെയാണ് പുറമെ കേൾക്കുന്നത്. ഇപ്പോൾ ശബരിമലയിലേക്ക് ED കൂടി അന്വേഷണത്തിലേക്ക് വരുമ്പോൾ PML act പ്രകാരം, അതായത് ഫെമ നിയമനിരോധന നിയമപ്രകാരം ശബരിമലയിൽ കള്ളപ്പണം ഇടപാട് നടന്നിട്ടുണ്ട്. വിദേശ ബന്ധങ്ങൾ, വിഗ്രഹ മോഷ്ടാക്കൾ, അതായത് വിദേശ വിഗ്രഹ മോഷ്ടാക്കളുമായി ശബരിമലയിലെ കൊള്ളയ്ക്ക് ബന്ധമുണ്ട് എന്നുള്ള സൂചനകളെല്ലാം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് വരുമ്പോൾ ശബരിമലയിലേക്ക് ED കൂടി കടന്നു വരുന്നതോടുകൂടി പിണറായി വിജയന്റെയും CPM-ന്റെയും ഉറക്കം കെടുന്നു. ഇനി എന്താണ് ഇക്കാര്യത്തിൽ സംഭവിക്കാൻ പോകുക, കടകംപള്ളി അറസ്റ്റിലാകുമോ എന്നുള്ളതെല്ലാം കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്നാൽ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയിരിക്കുന്നത് വാസു എന്ന് പറയുന്ന CPM-ന്റെ സമുന്നതനായ നേതാവ് മാത്രമല്ല, വാസു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇത് മുകളിലേക്ക് അറിഞ്ഞിട്ടുണ്ട്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയുന്നത് പോലെ വാസു ആണ് ഇതിന് പിന്നിലുള്ളതെങ്കിൽ തീർച്ചയായും പിണറായി വിജയൻ ഈ വിഷയം അറിഞ്ഞിട്ടുണ്ട് എന്ന് KM Shah Jahan പറയുമ്പോൾ തീർച്ചയായും ഈ വിഷയത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
രണ്ടാമത് ദേവസ്വം കമ്മീഷണറായിട്ടിരിക്കുമ്പോൾ ആണ് ഈ സ്വർണം മാറ്റി ചെമ്പ് എന്ന് അയാൾ എഴുതുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, എൻ വാസു എന്ന് പറഞ്ഞ ഈ കാപ്സ്യൂൾ കമ്മ്യൂണിസ്റ്റ്, ഈ അടിമുടി കമ്മ്യൂണിസ്റ്റ്, പാർട്ടി നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യുന്ന എൻ വാസു, ഒരു സംശയവും വേണ്ട, പാർട്ടിയുടെ ഉന്നതന്മാരറിയാതെ ഇതുപോലൊരു ഗൂഢാലോചനയ്ക്ക് ഇറങ്ങി പുറപ്പെടില്ല. ഒരു സംശയവും വേണ്ട. കട്ടളപ്പാളികളിൽ സ്വർണം പൂശിയത് ചെമ്പാണെന്ന് എഴുതണമെങ്കിൽ ഒരു സംശയവും വേണ്ട, അന്നത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും അന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും അറിയാതെ എൻ വാസു എന്ന് പറഞ്ഞ CPM-കാരൻ അതിന് മുതിരില്ല. അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ആ ഗൂഢാലോചന വാസു നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി നേതൃത്വവും ഭരണ നേതൃത്വവും അറിഞ്ഞിട്ടാണ്, കോടിയേരി ബാലകൃഷ്ണനും പിണറായി വിജയനും അറിഞ്ഞിട്ടാണ് എന്നുള്ളത് ഉറപ്പ്. ഞാൻ പറയുന്ന ആ ഗൂഢാലോചന പാർട്ടി നേതൃത്വവും ഭരണ നേതൃത്വവും കൂടി അറിഞ്ഞുകൊണ്ട് നടത്തിയതിനുള്ള പാരിതോഷികമായിട്ടാണ് പിന്നീട് എൻ വാസുവിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിച്ചത് എന്നാണ് എൻ്റെ വാദം. അല്ലെങ്കിൽ എത്രയോ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാർ ഈ പാർട്ടിയിലുണ്ടായിരുന്നു. അവരെല്ലാം മാറിയിട്ട് PK ഗുരുദാസൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയും ദേവസ്വം കമ്മീഷണറുമായിട്ടിരുന്ന എൻ വാസുവിനെ എന്തിനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് നിയമിക്കുന്നത്?